അടിപൊളി ടേസ്റ്റിലുള്ള കടലപ്പരിപ്പ് നേന്ത്രപ്പഴ പ്രഥമൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ വിഷുവിന് നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ് ഇതിൻ്റെ. തീർച്ചയായും നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കടലപ്പരിപ്പ് നേന്ത്രപ്പഴ പ്രഥമനാണ്. അതിനുവേണ്ടി ഇരുന്നൂറ് ഗ്രാം കടലപ്പരിപ്പ് വേവിച്ചെടുത്തതാണിത്. ഇത് ഏത്തപ്പഴം പുഴുങ്ങിയെടുത്തതുമാണ്. ഇനി നമുക്ക് കടലപ്പരിപ്പ് നേന്ത്രപ്പഴ പ്രഥമൻ തയ്യാറാക്കാം. നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം തൊലി കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കാം. പ്രഥമൻ തയ്യാറാക്കുന്നതിന് വേണ്ടി ചുവട് കെട്ടിയുള്ള ഒരു പാത്രം വെച്ച് കൊടുക്കുക. അതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കിസ്മിസ് ഇട്ട് കൊടുക്കാം. കിസ്മിസ് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് കോരി മാറ്റാം. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. അതും നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് കോരി മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് വറുത്ത് കോരേണ്ടവർക്ക് ഇപ്പോൾ തന്നെ തേങ്ങാക്കൊത്ത് വറുത്ത് കോരാവുന്നതാണ്. മിക്സിയുടെ ജാറിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന ഏത്തപ്പഴത്തിൻ്റെ മിക്സ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം ശർക്കരയാണ് ഉരുക്കിയെടുത്തിരിക്കുന്നത്. മധുരമൊക്കെ ഓരോരുത്തരുടെ പാകത്തിന് ചേർത്ത് കൊടുക്കുക. കടലപ്പരിപ്പിലേക്ക് നേന്ത്രപ്പഴത്തിലേക്കും ഒക്കെ ശർക്കര നല്ലതുപോലെ പിടിച്ച് കുറുകി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ അരിച്ചെടുത്തതാണ്, എന്നാലും ഒന്നും കൂടി ഒന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. കടലപ്പരിപ്പ് നേന്ത്രപ്പഴ പ്രഥമനിലേക്ക് തേങ്ങാപ്പാലൊക്കെ നല്ലതുപോലെ പിടിച്ച് സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്തത് രണ്ടാം പാലാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പ്രഥമൻ തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ടും കിസ്മിസും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള കടലപ്പരിപ്പ് നേന്ത്രപ്പഴ പ്രഥമൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പ്രഥമൻ്റെ റെസിപ്പിയാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.